ജപ്പാൻ രാജ്യത്ത് ഒരു പെരും കള്ളൻ ഉണ്ടായിരുന്നു. അവനെ എല്ലാവർക്കും പേടിയായിരുന്നു. അവന്റെ പേര് സാം അലക്സ് എന്നായിരുന്നു. അവൻ മോഷ്ടിച്ചതിനു ശേഷം അവന്റെ പേര് ചുമരിൽ എഴുതി വെക്കുമായിരുന്നു. വലിയ ഭീകരനായിരുന്ന സാം രാത്രിയായാൽ കറുത്ത വേഷമിട്ട് ഇരുട്ടിന്റെ കൂട്ടാളിയായി പാറി നടക്കുമായിരുന്നു. ആളുകൾക്ക് നൽകുന്നു. പാവപ്പെട്ടവർക്ക് അവൻ ഒരു കൈ താങ്ങായിരുന്നു. അങ്ങനെ എല്ലാ പണക്കാരും സാം അലക്സിനെ പേടിച്ചു. പോലീസ് എത്ര അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്താനായില്ല. ഇരുട്ടിൽ അവന്റെ ഭീകര വിളയിട്ടമായിരുന്നു. രാത്രിയിൽ എല്ലാവരും പുറത്തിറങ്ങാൻ ഭയന്നു. അവന്റെ പേടിപ്പെടുത്തുന്ന മുഖംമൂടി ആരും കണ്ടില്ല. പക്ഷേ പാവങ്ങൾ അവന്റെ യഥാർത്ഥ മുഖം കണ്ടു. അവർക്ക് സാമിനെ ഒരുപാട് ഇഷ്ടമായി. പക്ഷേ ഇത് പെരും കള്ളൻ സാം ആണെന്ന് പാവപ്പെട്ടവർ അറിഞ്ഞില്ല. ഒടുവിൽ പോലീസിന്റെ ശക്തമായ ഇടപെടലിൽ സാം അലക്സിനെ പിടികൂടി. ജഡ്ജി അവനോട് ചോദിച്ചു, എന്തിനാണ് നീ മോഷ്ടിക്കുന്നത്? നിനക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ? അമ്പാൾ സാം അലക്സ് അവന്റെ ജീവിത കഥ പറഞ്ഞു. ഞാൻ ഒരു പാവം ദരിദ്രനായ ഒരു കുട്ടിയായിരുന്നു. വിശന്ന് കുടൽ കരിഞ്ഞ് ഞാൻ ഭക്ഷണം തേടി നടന്നു. ആരും എനിക്ക് ഭക്ഷണം തന്നില്ല. അവസാനം ഞാൻ ഒരു ബേക്കറി കടയിൽ എത്തി ഒരു റൊട്ടി ചോദിച്ചു. അയാൾ എനിക്ക് റൊട്ടി തന്നില്ല. അപ്പോൾ ആ റൊട്ടിക്കടയുടെ പുറകിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന കണ്ടു. അവിടെ പോയി വീണ്ടും ഞാൻ ചോദിച്ചു. അപ്പോൾ ഒരു ജോലിക്കാരി സ്ത്രീ എനിക്ക് ഒരു റൊട്ടി തന്നു. ഞാനത് തിന്നപ്പോൾ ഉടമ പിറകിലേക്ക് വന്ന് എന്റെ മുഖത്ത് തിളച്ച വെള്ളം ഒഴിച്ചു. ഞാനാകെ പൊള്ളിപ്പോയി. കുറച്ചു കാലത്തിന് എനിക്ക് ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയായി. അന്ന് ഞാൻ അയാളോട് പ്രതികാരം തീർക്കണമെന്ന് ഉറപ്പിച്ച് എന്റെ കൂട്ടുകാരുമായി ബേക്കറിയുടെ വാതിൽ കുത്തി തുറന്ന് അതിലെ ബ്രെഡ് മുഴുവനും തിന്നു. ആ കടയിലെ എല്ലാ സാധനങ്ങളും നശിപ്പിച്ചു. എന്നിട്ട് ഞാൻ എന്റെ പേര് ചുമരിൽ എഴുതി വെച്ചു. ഒരിക്കലും ഞാൻ സ്വയം കള്ളനായതല്ല. പട്ടിണി പാവമായ എന്നെ കള്ളനാക്കിയത് സമൂഹമാണ്. നിങ്ങളാണ്. നിങ്ങളാണ്. പാവപ്പെട്ട വന്ന് ഒരു നേരം നിങ്ങൾ ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ സാ അലക്സ് എന്ന ഞാൻ കള്ളനാകുമായിരുന്നില്ല എന്ന് സാം അലക്സ് പറഞ്ഞു. ഇത് കേട്ട് പോലീസുകാരും ജഡ്ജിയും അമ്പരന്നു. സാം അലക്സിന്റെ കഥ കേട്ട് ജഡ്ജി അമ്പരന്നു. പാവപ്പെട്ടവനായ അവനെ കള്ളാക്കിയതിന് സമൂഹത്തിനും ഒരു പങ്കുണ്ടെന്ന് ജഡ്ജി മനസ്സിലാക്കി. അവനെ പത്ത് അടികൊടുത്ത് മോചിപ്പിക്കാൻ ജഡ്ജി ഉത്തരവിട്ടു. അങ്ങനെ അവനെ പത്ത് അടി കേടുത്തു പറഞ്ഞയച്ചു. എന്നാൽ സാം അവന്റെ പണി തുടർന്നു. അന്ന് രാത്രി തനിക്ക് പത്തടി പ്രഖ്യാപിച്ച ജഡ്ജിയുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചു. എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി വീട് മുഴുവൻ നശിപ്പിച്ചു. പിറ്റേ ദിവസം ഇതറിഞ്ഞ പോലീസും കോടതിയും വീണ്ടും സാമിനെ പിടിക്കാൻ ഉത്തരവിട്ടു. അതേസമയം സാം തന്റെ കൂട്ടുകാർക്ക് ട്രീറ്റ് നൽകുകയായിരുന്നു.
അവൻ സന്തോഷവാനായി കാണപ്പെട്ടു. ആൾക്കൂട്ടത്തിനിടയിൽ സാമിനെ പോലീസ് കണ്ടു. അവനെ പോലീസ് പിടിച്ചു. സാം ഈ പണി തുടരും എന്നറിഞ്ഞ കോടതി അവന്റെ കൈ മുറിച്ചു. പിന്നീട് അവൻ മുറിഞ്ഞ കൈയുമായി ഒരു കാട്ടിലേക്ക് ഒറ്റയ്ക്ക് നടന്നുപോയി. അത് ഒരുപാട് കള്ളന്മാർ ഒത്തുകൂടുന്ന സ്ഥലമായിരുന്നു. സാം അലക്സ് കള്ളന്മാരുടെ കേന്ദ്രത്തിലേക്കാണ് പോയതെന്നും അവൻ ഇനിയും മോഷ്ടിക്കുമെന്നും മനസ്സിലാക്കിയ പോലീസ് അവനെ തിരഞ്ഞ് കാട്ടിൽ പോയി. വളരെ സാഹസികമായി സാമിനെ പിടികൂടി അവന് പത്ത് വർഷത്തെ ജയിൽ ജീവിതം വിധിച്ചു. അങ്ങനെ പത്ത് വർഷത്തോളം അവൻ ജയിലിൽ കഴിഞ്ഞു. അങ്ങനെ അവൻ ജയിലിൽ നിന്നും ഇറങ്ങി. അവൻ മോഷണം നിർത്തി എന്ന് നാട്ടുകാർ കരുതി. പക്ഷെ പെരും കള്ളനായ സാം അന്ന് തന്നെ ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറി. അവിടെ കമ്പിളി പുതപ്പുകൾ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ന് ഇത് മോഷ്ടിക്കാമെന്നും പാവപ്പെട്ടവർക്ക് കൊടുക്കാമെന്നും അവൻ കരുതി. അവൻ അത് കെട്ടി പുറത്തു വെക്കുന്നതിനിടയിൽ വൃദ്ധനായ മനുഷ്യൻ അവിടേക്ക് കടന്നു വന്നു. ബൻ കണ്ട സാം അവിടെ നിന്ന് ഓടാൻ ശ്രമിച്ചു. പക്ഷേ വൃദ്ധനായ മനുഷ്യൻ അവനെ തന്റെ അടുത്തേക്ക് വിളിച്ചു. നീ നന്നായി ക്ഷീണിച്ചിട്ടുണ്ടല്ലേ? നിനക്ക് പാൽ വേണോ? ക്ഷീണിതനാവ സാം അതെ എന്ന് പറഞ്ഞു. വൃദ്ധൻ സാമിന് പാൽ കൊടുത്തു. പുതപ്പുകൾ മുഴുവനും നീ എടുത്തോ, ഞാൻ അതുകൊണ്ട് പോകാൻ സഹായിച്ചു തരാം എന്ന് വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു. സാം അമ്പരന്നു. ഇയാൾ വല്ല സി ഐ ഡി ആണോ എന്ന് അവൻ വിചാരിച്ചു. പിന്നീട് വൃദ്ധനും ഒരു കള്ളനാകാമെന്ന് സാം തെറ്റിദ്ധരിച്ചു. വൃദ്ധൻ കമ്പിളി കൊണ്ടുപോകാൻ സാമിനെ സഹായിച്ചു. അങ്ങനെ നേരം പുലരും മുമ്പേ കമ്പിളിയുമായി അവൻ കുന്നിൽ മുകളിലെത്തി. എന്നെ സഹായിച്ച നിങ്ങൾ ശരിക്കും ആരാണ് എന്ന് സാം ചോദിച്ചു. ഞാൻ ഞ വീടിന്റെ ഉടമസ്ഥനാണ്. എന്റെ വീട്ടിൽ നിന്നാണ് നിനക്ക് കമ്പിളി തന്നത്. നിന്നെ സർവശക്തനായ സൃഷ്ടാവ് അനുഗ്രഹിക്കട്ടെ എന്നും എനിക്ക് പ്രാർത്ഥനക്കുള്ള നേരമായി എന്നും പറഞ്ഞ് അയാൾ പെട്ടെന്ന് അയാളുടെ വീട്ടിലേക്ക് മടങ്ങി. സാം അലക്സിന്റെ മനസ്സിൽ വൃദ്ധന്റെ വാക്കുകൾ അലയടിച്ചു. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല വാക്ക് തന്നോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്തൊരു നല്ല മനുഷ്യൻ! അദ്ദേഹത്തിന്റെ കമ്പിളി മുഴുവൻ കള്ളനാണ് എന്നറിഞ്ഞിട്ടും എനിക്ക് തന്നു. അതും കൂടാതെ രാത്രിയിൽ ഈ മലഞ്ചെരുപ്പ് വരെ അതുകൊണ്ട് വരാൻ എന്നെ സഹായിച്ചു. പാവം അദ്ദേഹം എന്തുമാത്രം സഹിച്ചു കാണും. എനിക്ക് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കണം എന്നു പറഞ്ഞ് സാം അലക്സ് രാത്രിയിൽ അദ്ദേഹത്തിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. അവിടെ എത്തി സാം അലക്സ് കണ്ട കാഴ്ച അയാളെ അതിശയപ്പെടുത്തി. കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് അയാൾ. അയാളെ കണ്ടതും സാം അലക്സ് ഓടിച്ചെന്ന് എനിക്ക് മാപ്പ് നൽകണം, അങ്ങയുടെ തോൽ കമ്പിളി മുഴുവനും ഞാൻ തിരിച്ചു തരാമെന്നും പറഞ്ഞപ്പോൾ വേണ്ട, നീ തന്നെ എടുത്താ, ഞാൻ നിനക്ക് ദാനം നൽകിയതാണെന്നും പറഞ്ഞു. അങ്ങനെ സാം അദ്ദേഹത്തിന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. വൃദ്ധൻ ആയ മനുഷ്യൻ മാപ്പ് നൽകി. പിന്നീട് സാം അയാളുടെ ശിഷ്യനായി മാറി. അവൻ പിന്നീടങ്ങോട്ട് നല്ലവനായി ജനങ്ങൾക്ക് നല്ലത് ചെയ്ത് ജീവിച്ചു.